ഹായ് ഓൾ, രമ്യ സ്റ്റഡി ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ആറാമത്തെ അധ്യായം ഇന്ത്യൻ ഉപഭൂഖണ്ഡം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. അതിൽ തന്നെ ഉപദ്വീപീയ പീഠഭൂമിയാണ് ലാസ്റ്റ് ക്ലാസ്സിൽ പഠിച്ചിരുന്നത്. ഉപദ്വീപീയ പീഠഭൂമിക്ക് രണ്ട് വശത്തുമായിട്ട് വരുന്ന ഇന്ത്യൻ തീരപ്രദേശങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. അതിനു മുൻപ് ഈ ഒരു ചാനൽ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ഉപദ്വീപീയ പീഠഭൂമിയുടെ ഇരുവശങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്നത് ഇന്ത്യൻ തീരപ്രദേശമാണ്. ഇന്ത്യൻ തീരപ്രദേശത്തെ അതിൻ്റെ സ്ഥാനത്തെ അനുസരിച്ച് നമുക്ക് പടിഞ്ഞാറൻ തീരദേശമെന്നും കിഴക്കൻ തീരദേശമെന്നും രണ്ടായിട്ട് തരംതിരിക്കാം. ഇപ്പോൾ ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഗുജറാത്തിൻ്റെ ആ ഭാഗം തൊട്ട് ഏകദേശം കന്യാകുമാരി, അതായത് തിരുവനന്തപുരം കഴിഞ്ഞ് കന്യാകുമാരി വരെ വളരെ തിന്നായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ പടിഞ്ഞാറൻ തീരപ്രദേശം എന്ന് പറയുമ്പോൾ വളരെ നേർത്തതാണ്. എന്നാൽ നമ്മുടെ കിഴക്കൻ തീരപ്രദേശത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് ഇച്ചിരി വിശാലമാണ്. അവിടെ ഡെൽറ്റകളൊക്കെ കാണപ്പെടുന്നുണ്ട്. മിക്ക ഉപദ്വീപിയൻ നദികളും ഒഴുകി അവസാനിക്കുന്നത് കിഴക്കോട്ടാണ്. അതുകൊണ്ട് തന്നെ അത് ചെന്ന് ചേരുന്നത് ബംഗാൾ ഉൾക്കടലിലോട്ട്. അപ്പോൾ ആ ഭാഗം ഡെൽറ്റകളുടെയൊക്കെ ഫോർമേഷനും മറ്റുള്ളത് കൊണ്ട് തന്നെ ഇത്തിരി ഒരു വിശാലമായിട്ടാണ് കിടക്കുന്നത്. ആദ്യം നമുക്ക് പടിഞ്ഞാറൻ തീരപ്രദേശത്തെക്കുറിച്ച് പ്രധാനപ്പെട്ട സവിശേഷതകൾ നോക്കാം. പടിഞ്ഞാറൻ തീരപ്രദേശം അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിൽ. താരതമ്യേന വീതി കുറവാണ്. ചിത്രം നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം വെസ്റ്റേൺ കോസ്റ്റിൻ്റെ വീതി എന്താണ്, കുറവാണ് ഈസ്റ്റേൺ കോസ്റ്റിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ. അതിൻ്റെ കമ്പാരിസൺ നിങ്ങൾക്ക് ഈ ചിത്രത്തിലൂടെ തന്നെ കാണാനായിട്ട് സാധിക്കും. പടിഞ്ഞാറൻ തീരസമതലത്തെ ഗുജറാത്ത് തീരസമതലം, കൊങ്കൺ തീരസമതലം, മലബാർ തീരസമതലം എന്നിങ്ങനെയാണ് തരംതിരിച്ചിരിക്കുന്നത്. ഇനി ഗുജറാത്തിൻ്റെ തീരദേശം തന്നെ രണ്ടായിട്ട്, അതായത് കച്ച്, കത്തിയവാർ അങ്ങനെ രണ്ട് മേഖലകളായിട്ട് തിരിക്കുന്നുണ്ട്. നമുക്കറിയാം ഗുജറാത്തിനാണ് ഏറ്റവും കൂടുതൽ തീരദേശമുള്ളത്, അത് കഴിഞ്ഞാൽ തമിഴ്നാടിന്. അപ്പോൾ കച്ച്, കത്തിയവാർ ഗുജറാത്ത് പ്ലെയിൻ്റെ ഭാഗമാണ്. അത് കഴിഞ്ഞിട്ടാണ് കൊങ്കൺ തീരപ്രദേശം, അത് കഴിഞ്ഞിട്ട് മലബാർ കോസ്റ്റ്. ഇങ്ങനെയാണ് അതിനെ തരംതിരിച്ചേക്കുന്നത്. പടിഞ്ഞാറൻ തീരദേശത്തിൻ്റെ പ്രത്യേകത കായലുകൾ, അഴിമുഖങ്ങൾ, അതായത് ലഗൂണുകളൊക്കെ കാണപ്പെടുന്നത് എവിടെയാണ്? പടിഞ്ഞാറ് തീരപ്രദേശത്താണ്.
തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം ഏറ്റവും അധികം ലഭ്യമാകുന്നത് പടിഞ്ഞാറൻ തീരദേശത്താണ്. ഗുജറാത്തിലെ കച്ച് മുതൽ കന്യാകുമാരി വരെയാണ് പശ്ചിമ തീരപ്രദേശം അല്ലെങ്കിൽ പടിഞ്ഞാറൻ തീരപ്രദേശം അല്ലെങ്കിൽ കൊങ്കൺ തീരപ്രദേശം വ്യാപിച്ചു കിടക്കുന്നത്. ഇനി അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് കിഴക്കൻ തീരപ്രദേശമാണ്. കിഴക്കൻ തീരപ്രദേശം പൂർവഘട്ടത്തിനും ബംഗാൾ ഉൾക്കടലിനുമിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സുന്ദരവനപ്രദേശം മുതൽ, സുന്ദരവനപ്രദേശം എന്ന് പറഞ്ഞാൽ സുന്ദർബൻസ് ഡെൽറ്റ, അത് ഈ കിഴക്കൻ തീരമേഖലയുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ബംഗാൾ ഉൾക്കടലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. എവിടെയാണ്? പശ്ചിമ ബംഗാളിൽ. അപ്പോൾ ഓർത്തു വെക്കുക, സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെയാണ് നമ്മുടെ കിഴക്കൻ തീരദേശ മേഖല വ്യാപിച്ചു കിടക്കുന്നത്. ഇതിൻ്റെ വീതി താരതമ്യേന പടിഞ്ഞാറൻ തീരദേശത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ കിഴക്കൻ തീരമേഖലയുടെ വീതി കൂടുതലാണ്. കിഴക്കൻ തീരദേശ മേഖലയെ കോറമാൻഡൽ തീരസമതലം, വടക്കൻ സിർക്കാർസ്, ഉത്കൽ തീരം അന്നി അങ്ങനെ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. Coromandel coast, northern Circars, Utkal plain. അപ്പോൾ ഈ കോറമാൻഡൽ എന്ന് പറയുന്നത് ഈ കിഴക്കൻ തീരമേഖലയുടെ മറ്റൊരു പേരാണ് കേട്ടോ, കോറമാൻഡൽ. ഇപ്പോൾ കിഴക്കൻ തീരസമതലത്തിൽ ഡെൽറ്റ പ്രദേശങ്ങളുടെ രൂപീകരണം നടക്കുന്നുണ്ട്. വടക്ക് കിഴക്കൻ മൺസൂണിൻ്റെ സ്വാധീനം ഏറ്റവും കൂടുതൽ ലഭ്യമാകുന്നത് കിഴക്കൻ തീരമേഖലയിലാണ്. അപ്പോൾ ഓർത്തു വെക്കുക, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ആണെങ്കിൽ അത് പടിഞ്ഞാറൻ തീരമേഖലയിലാണ് കൂടുതൽ വ്യാ ബാധിക്കുന്നത്. എന്നാൽ കിഴക്കൻ മേഖലയിൽ വടക്ക് കിഴക്കൻ മൺസൂൺ അല്ലെങ്കിൽ മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലമാണ് കൂടുതൽ ബാധിക്കുന്നത്. പിന്നെ ലക്ഷദ്വീപ് പടിഞ്ഞാറൻ തീരമേഖലയുടെ ഭാഗമാണെങ്കിൽ ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സ് അത് കിഴക്കൻ തീരമേഖലയുടെ ഭാഗമാണ്. ഇനി അടുത്തത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ കാലാവസ്ഥാ വൈവിധ്യങ്ങളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ കാലാവസ്ഥ പൊതുവെ മൺസൂൺ കാലാവസ്ഥ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അത് ഒരുപാട് പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. ഈ മൗസിം എന്ന അറബ് പദത്തിൽ നിന്നാണ് മൺസൂൺ എന്ന വാക്ക് രൂപപ്പെട്ടത്. അതിൻ്റെ അർത്ഥവും ചോദിച്ചിട്ടുണ്ട്. എന്താണ്? സീസൺ അഥവാ ഋതുക്കൾ എന്നതാണ് മൗസിം എന്ന അറബ് പദത്തിൻ്റെ മീനിങ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ കാലാവസ്ഥയെ മൺസൂൺ കാറ്റ് സ്വാധീനിക്കുന്നുണ്ട്. ഈ കാറ്റ് ഋതുക്കൾക്കനുസരിച്ച് ദിശ മാറുന്നവയാണ്. അപ്പോൾ നമുക്ക് ഇന്ത്യൻ കാലാവസ്ഥയെക്കുറിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഊഷ്മാവിൻ്റെയും മഴയുടെയും അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഋതുക്കളെ നാലായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ശൈത്യകാലം അതായത് കോൾഡ് വെതർ സീസൺ, ഉഷ്ണകാലം ഹോട്ട് വെതർ സീസൺ, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം അതായത് സൗത്ത് വെസ്റ്റ് മൺസൂൺ സീസൺ, ഇനി വടക്ക് കിഴക്കൻ മൺസൂൺ കാലം നോർത്ത് ഈസ്റ്റ് മൺസൂൺ സീസൺ അഥവാ റിട്രേറ്റിംഗ് മൺസൂൺ സീസൺ.
ഈ ഒരു ചാപ്റ്ററിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള കാലയളവിൽ നമ്മൾ ഇന്ത്യയിൽ ലഭിക്കുന്ന നമുക്ക് ഇന്ത്യയിൽ ലഭ്യമാകുന്നുള്ള ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? അവിടെ ചൂട് വളരെ കുറവായിരിക്കും. അപ്പോൾ ഈ കാലയളവിലാണ് ശൈത്യം അനുഭവപ്പെടുന്നത്. ഈ കാലത്ത് ഉത്തരേന്ത്യയിൽ പകൽ സമയത്ത് മിതമായ ചൂടും രാത്രികാലങ്ങളിൽ ശൈത്യവുമാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ ആ സമയത്ത് പോവുകയാണെങ്കിൽ തണുത്ത് വിറച്ച അവസ്ഥയാണ് ഉള്ളത്. ശൈത്യകാലത്ത് സമുദ്ര സാമീപ്യമില്ലാത്ത ഉയർന്ന പ്രദേശങ്ങളായിട്ടുള്ള ഷിംല, ഡാർജിലിംഗ്, മണാലി, മസൂറി എന്നിവിടങ്ങളിലൊക്കെ എന്തുണ്ട്? മഞ്ഞു വീഴ്ച സാധാരണയായിട്ട് സംഭവിക്കാറുണ്ട്. ഇനി ഈ ഭാഗത്തുനിന്ന് ചോദിക്കാറുള്ള മറ്റൊരു ചോദ്യമാണ്, ശൈത്യകാലത്ത് മെഡിറ്ററേനിയൻ കടലിന് മുകളിൽ ശക്തമായ ന്യൂനമർദ്ദം രൂപം കൊള്ളാറുണ്ട്. ഇവ ക്രമേണ കിഴക്കോട്ട് സഞ്ചരിച്ച് പാകിസ്ഥാനിലെ സുലൈമാൻ പർവ്വത ചുരങ്ങളിലൂടെ ഇന്ത്യയിലേക്ക് എത്തും. പഞ്ചാബ്, ഹരിയാന, ഡൽഹി, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ ആ സമയത്ത് സാമാന്യ നല്ല മഴ നൽകുന്ന ഒരു പ്രതിഭാസമുണ്ട്. ആ പ്രതിഭാസത്തെ വിളിക്കുന്ന പേരെന്താണ്? പശ്ചിമ അസ്വസ്ഥത എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ശൈത്യകാലത്ത് ആണ് ഇത് പശ്ചിമ അസ്വസ്ഥത അനുഭവപ്പെടുന്നത്. പശ്ചിമ അസ്വസ്ഥതകളെ ഇന്ത്യയിലെത്തിക്കുന്നത് ജെറ്റ് പ്രവാഹങ്ങൾക്കാണ് കൂടുതൽ അതിനകത്ത് പങ്ക് ഉള്ളത്. ഇപ്പോൾ ട്രോപ്പോസ്ഫിയറിലൂടെയുള്ള അതിശക്തമായ വായു പ്രവാഹങ്ങളാണ് എന്തെന്ന് പറയുന്നത്? ജെറ്റ് സ്ട്രീംസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ജെറ്റ് പ്രവാഹം എന്ന് പറയുന്നത്. ട്രോപ്പോസ്ഫിയറിലൂടെയുള്ള അതിശക്തമായ വായു പ്രവാഹങ്ങളെ എന്ത് പേരിലാണ് വിളിക്കുന്നത്? ജെറ്റ് പ്രവാഹങ്ങൾ. ആ ജെറ്റ് പ്രവാഹങ്ങൾ കാരണമാണ് നമുക്ക് മെഡിറ്ററേനിയൻ കടലിൽ രൂപം കൊള്ളുന്ന ആ ന്യൂനമർദ്ദം നമുക്ക് വെസ്റ്റേൺ ഡിസ്റ്റർബൻസ് അഥവാ പശ്ചിമ അസ്വസ്ഥതയായിട്ട് ഇന്ത്യയിൽ അനുഭവപ്പെടുന്നത്. എസ്പെഷ്യലി അത് എവിടേക്കാണ് അനുഭവപ്പെടുന്നത്? പഞ്ചാബ്, ഹരിയാന, ഡൽഹി, ഉത്തർപ്രദേശ് തുടങ്ങിയ ഭാഗങ്ങളിൽ. നമ്മുടെ ഇന്ത്യയിൽ വിവിധ മാസങ്ങളിൽ ഈ ഊഷ്മാവ് അല്ലെങ്കിൽ ടെമ്പറേച്ചർ ഡിഫറൻസിന് കാരണം എന്ന് പറയുന്നത് സൂര്യൻ്റെ അപ്പാരൻറ്റ് മൂവ്മെൻറ്റ് അല്ലെങ്കിൽ അയനമാണ്. ഇപ്പോൾ സൂര്യന് സൂര്യൻ്റെ അപ്പാരൻറ്റ് മൂവ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ശരിക്കും അവിടെ സൂര്യനല്ല കറങ്ങുന്നത്, മറിച്ച് ആരാണ്? ഭൂമിയാണ്. ഈ ഒരു കറക്കത്തിൻ്റെ കാരണമായിട്ടാണ് നമുക്കിങ്ങനെ സൂര്യപ്രകാശത്തിലും അതുപോലെ താപനിലയിലൊക്കെ വ്യത്യാസം അനുഭവപ്പെടുന്നത്. ഇനി ഇന്ത്യയിൽ സൂര്യപ്രകാശം നന്നായിട്ട് ലഭിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് വേനൽ അനുഭവപ്പെടുന്ന ഒരു സമയം എന്ന് പറയുന്നത് സൂര്യൻ ഉത്തരാർദ്ധഗോളത്തിന് മുകളിലായിരിക്കുമ്പോഴാണ്. അപ്പോൾ നമ്മൾ മുന്നേ അക്ഷാംശ രേഖാംശങ്ങളൊക്കെ പഠിച്ചപ്പോൾ ഇനി അത് അറിയില്ലെങ്കിൽ ഓൾറെഡി ഞാനതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഭാഗം കണ്ടാൽ നമുക്കറിയാം ഭൂമിയെ തുല്യ അർദ്ധഗോളങ്ങളാക്കി വിഭജിക്കുന്ന ഒരു അക്ഷാംശ രേഖയാണ് പൂജ്യം ഡിഗ്രി ഭൂമധ്യരേഖ. അപ്പോൾ ഭൂമിയുടെ മുകൾ വശം, അതായത് അതിൻ്റെ ഉത്തരാർദ്ധഗോളം അതുപോലെ തന്നെ ദക്ഷിണാർദ്ധഗോളം എന്നിങ്ങനെ രണ്ട് ഗോളങ്ങളായിട്ട് തിരിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ സൂര്യന് ഉത്തരാർദ്ധഗോളത്തിലേക്ക് വരുമ്പോഴാണ് ശരിക്കും നമുക്ക് എന്തനുഭവപ്പെടുന്നത്? വേനൽക്കാലം അനുഭവപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ ശൈത്യകാലം അനുഭവപ്പെടുമ്പോൾ സൂര്യൻ എവിടെയായിരിക്കും? ദക്ഷിണാർദ്ധഗോളത്തിൽ ആയിരിക്കും. ഉഷ്ണകാലത്ത് അല്ലെങ്കിൽ വേനൽക്കാലത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്, അതായത് അൻപത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ചൂട് അനുഭവപ്പെടുന്നത് രാജസ്ഥാൻ്റെ പടിഞ്ഞാറ് അതിരിലുള്ള ബാമർ എന്ന സ്ഥലത്താണ്. അതുപോലെ ജയ്സാൽമീർ. ഈ സമയത്ത്, അതായത് നമ്മുടെ രാജസ്ഥാനിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ വേനൽക്കാലം അനുഭവപ്പെടുമ്പം ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ലൂ എന്ന് പറയുന്നത്. ലൂ എന്ന് പറയുന്നത് വരണ്ട ഉഷ്ണക്കാറ്റാണ്. ഈ ഒരു കാലയളവിൽ വീശുന്ന മറ്റ് പ്രാദേശിക വാതങ്ങളാണ് കാൽബൈശാഖി, മാംഗോ ഷവേഴ്സ് തുടങ്ങിയവ. ഇനി കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് നമുക്ക് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലാവസ്ഥയെക്കുറിച്ച് നോക്കാം. അപ്പോൾ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റ് രണ്ട് ശാഖകളായി പിരിഞ്ഞ് ഇന്ത്യൻ ഭൂഭാഗത്തേക്ക് പ്രവേശിക്കുന്നു. അവ അറേബ്യൻ മൺസൂൺ ശാഖയെന്നും ബംഗാൾ ഉൾക്കടൽ മൺസൂൺ ശാഖയെന്നും അറിയപ്പെടുന്നു. അറേബ്യൻ മൺസൂൺ ശാഖ പടിഞ്ഞാറ് തീരസമതലങ്ങളിലേക്കും ബംഗാൾ ഉൾക്കടൽ ശാഖ വടക്ക് കിഴക്കൻ തീരസമതലങ്ങൾ, ഉത്തര സമതല പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലേക്കും വ്യാപകമായിട്ട് മഴ നൽകും. അപ്പോൾ ഇന്ത്യയിൽ മഴയുടെ ഏകദേശം അറുപത് ശതമാനത്തോളവും മഴ ലഭിക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്താണ്. അപ്പോൾ നമ്മൾ നേരത്തെ തീരസമതലം പഠിച്ചപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, ഈ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം നമുക്ക് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് പടിഞ്ഞാറൻ തീരസമതലത്തിൻ്റെ ഭാഗത്താണ്, അതായത് കേരളം ഉൾപ്പെടെയുള്ള സ്റ്റേറ്റുകളിൽ. ഉത്തരായന കാലത്ത്, അതായത് ഭൂമധ്യ രേഖയിൽ നിന്ന് സൂര്യൻ ഉത്തരാർദ്ധഗോളത്തിലേക്ക് അയനം ചെയ്യുന്ന സമയത്ത് വടക്കോട്ട് മുന്നേറിയ മൺസൂൺ ദക്ഷിണായന കാല ആരംഭത്തോടെ തെക്കോട്ട് നീങ്ങുന്നതായിട്ട് നമുക്ക് കാണാം. ഇതാണ് മൺസൂണിൻ്റെ പിൻവാ അല്ലെങ്കിൽ റിട്രീറ്റിംഗ് മൺസൂൺ എന്ന് പറയും. ദക്ഷിണായന കാലത്ത് ഉത്തരാർദ്ധഗോളം ശൈത്യത്തിൻ്റെ ആ ഒരു പിടിയിലാണ് ഉണ്ടാവുക. അപ്പോൾ അക്കാലത്ത് ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദത്തിലേക്ക് വടക്ക് ഭാഗത്തു നിന്നുള്ള വായു ആകർഷിക്കപ്പെടുകയും കടലിലേക്ക് കടക്കുന്നതോടെ നീരാവിയെ വലിച്ചെടുക്കുന്ന ഈ കാറ്റ് കിഴക്കൻ തീരദേശത്തേക്ക് എന്ത് ചെയ്യും? ആഞ്ഞു വീശും. മൺസൂണിൻ്റെ വിടവാങ്ങലോടെ ഇന്ത്യ ഒട്ടാകെ തെളിഞ്ഞ ആകാശവും ഉയർന്ന ഊഷ്മാവും അനുഭവപ്പെടുന്നു. ഈ ദിവസങ്ങളിൽ പകൽ താപനില ഉയരുകയും രാത്രി താപനില ഏറെ എന്ത് ചെയ്യും? ആ താഴെ, അതായത് രാത്രിക്ക് തണുപ്പ് കൂടുതലായിരിക്കും. ഈ ദിവസങ്ങളിൽ കരയിൽ ഈർപ്പമുണ്ടെങ്കിലും അന്തരീക്ഷത്തിലെ ഉയർന്ന ഊഷ്മാവും ആർദ്രത, എന്താണ് ആർദ്രത എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിലെ ജലാംശത്തിൻ്റെ അളവാണ്. അപ്പോൾ ആർദ്രത പകൽ സമയങ്ങളെ ദുസ്സഹമാക്കാറുണ്ട്. ഈ ഒരു പ്രതിഭാസമാണ് ഒക്ടോബർ ചൂടെന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഒക്ടോബർ മധ്യത്തോടു കൂടി ഊഷ്മാവ് പെട്ടെന്ന് കുറയുകയും വടക്കേ ഇന്ത്യയിൽ എന്ത് ചെയ്യും? ശൈത്യകാലം തുടങ്ങുകയും ചെയ്യും. ഇനി ഒരു വർഷത്തിൽ ആയിരത്തി എൺപത് സെൻറ്റിമീറ്ററിന് മുകളിൽ മഴ ലഭിക്കുന്ന ചിറാപൂഞ്ചി മുതൽ പന്ത്രണ്ട് സെൻറ്റിമീറ്റർ താഴെ മാത്രം ലഭി മഴ ലഭിക്കുന്ന ജയ്സാൽമർ വരെയുള്ള സ്ഥലങ്ങൾ നമ്മുടെ രാജ്യത്തിലുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെയാണ്? മേഘാലയയിലെ മൗസിൻറാം. അപ്പോൾ അതിന് കുറച്ച് അടുത്തായിട്ടാണ് ഈ ചിറാപുഞ്ചി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഓർമ്മിച്ചു വെക്കേണ്ട മറ്റൊരു പോയിന്റ്, നമ്മുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ, അതായത് അക്ഷാംശ സ്ഥാനം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം, ഭൂപ്രകൃതി, സമുദ്രത്തിൻ്റെ സാമീപ്യം, കാറ്റ്, ഇവയൊക്കെയാണ് നമ്മുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളെന്ന് പറയുന്നത്. പ്രധാന അക്ഷാംശ രേഖയായ ഉത്തരായന രേഖയ്ക്ക് ഇരുവശവും വ്യത്യസ്ത കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ഉത്തരായന രേഖയ്ക്ക് വടക്ക് ഭാഗത്ത് മിതോഷ്ണ കാലാവസ്ഥയും തെക്ക് ഭാഗത്ത് ഉഷ്ണ കാലാവസ്ഥയുമാണ് അനുഭവപ്പെടുന്നത്. ഉഷ്ണമേഖലയിൽ ശൈത്യകാലത്തും ഉഷ്ണകാലത്തും അനുഭവപ്പെടുന്ന താപനിലയിലെ വ്യത്യാസം പൊതുവെ മിതമായിരിക്കും. എന്നാൽ മിതോഷ്ണ മേഖലയിൽ ശൈത്യകാലത്തും ഉഷ്ണകാലത്തെയും താപനിലയിലെ അന്തരം പൊതുവെ കൂടുതലാണ് അനുഭവപ്പെടുക. മൂന്നാർ ഗവൺമെൻറ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ പഠിക്കുന്ന ദിയ തിരുവനന്തപുരത്തെ തൻ്റെ വീട്ടിലേക്ക് എഴുതിയ കത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അതിലെന്താണ് സൂചിപ്പിക്കുന്നത്? മൂന്നാറിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥയും തിരുവനന്തപുരത്ത് അനുഭവപ്പെടുന്ന കാലാവസ്ഥയും തമ്മിലുള്ള വ്യത്യാസം അല്ലേ? ഒരു സ്ഥലത്ത് ശൈത്യമാണെങ്കിൽ ഒരു സ്ഥലത്ത് ചൂട് അനുഭവപ്പെടുന്നു. മൂന്നാർ, ഊട്ടി തുടങ്ങിയ സ്ഥലങ്ങളിൽ എന്തുകൊണ്ടാണ് തണുത്ത കാലാവസ്ഥ അനുഭവപ്പെടുന്നത്? കാരണം അവ സമുദ്രനിരപ്പിൽ നിന്ന് ഒരുപാട് ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞു ഭൂപ്രകൃതി കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന മറ്റൊരു പ്രധാന ഘടകമാണ് ഭൂപ്രകൃതി എന്ന് നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ വേറൊരു ഉദാഹരണം പറയുന്നുണ്ട്. അതായത് പർവ്വതം എന്ന് പറയുമ്പം നമുക്ക് സഹ്യപർവ്വത നിരയുണ്ട് പടിഞ്ഞാറ് അല്ലേ? അതുപോലെ തന്നെ ഇങ്ങോട്ടാണെന്നുണ്ടെങ്കിൽ എന്താണ് അവിടെ കിഴക്കൻ ചെരിവായിട്ടുള്ള തമിഴ്നാട്ടിലെ പൂർവ്വഘട്ടവുമുണ്ട്. അപ്പോൾ ഈ സഹ്യപർവ്വതത്തിൻ്റെ പടിഞ്ഞാറ് ചെരുവിലാണ് എന്ത് ചെയ്യുന്നത്, നന്നായിട്ട് നമുക്ക് മഴ ലഭിക്കുന്നത്. എന്നാൽ കിഴക്കേ ചെരുവിൽ എന്ത് ചെയ്യുന്നില്ല, അത്ര മഴ ലഭിക്കുന്നില്ല. അവിടെ മഴ നിഴൽ പ്രദേശമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ മഴയെ തടഞ്ഞു നിർത്തുന്നതിൽ പർവ്വതത്തിനും അതുപോലെ തന്നെ എന്താ പറയുക, ആ ഒരു ഭൂപ്രകൃതിക്കും വളരെയധികം പ്രാധാന്യമുണ്ട്, അല്ലെങ്കിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കേരളത്തിലെ മഴനിഴൽ പ്രദേശം എന്നറിയപ്പെടുന്നത് ചിന്നാറാണ്. ചിന്നാറ്. ഈ മേഘങ്ങളെ പർവ്വതങ്ങൾ ഇവിടെ തടഞ്ഞു വെക്കുന്നത് കൊണ്ടാണ് ഈ പർവ്വതത്തിൻ്റെ കിഴക്ക് പ്രദേശം മഴ നിഴൽ പ്രദേശമായിട്ട് മാറിയത്. രാജസ്ഥാനിൽ മഴ കുറയാനുള്ള കാരണം അപ്പോൾ എന്ത് തന്നെയാണ്? പർവ്വതത്തിൻ്റെ സാന്നിധ്യം. അവിടെ ഏത് പർവ്വത? ആരവല്ലി പർവ്വതം. അപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ പർവ്വതനിരകളിൽ ഒന്നാണ് ആരവല്ലി. ഡൽഹിക്ക് വടക്ക് മുതൽ ഗുജറാത്തിൻ്റെ വടക്ക് ഭാഗം വരെ ഏകദേശം മുന്നൂറ് കിലോമീറ്ററോളമാണ് എന്ത് ആരവല്ലി പർവ്വതം വ്യാപിച്ചു കിടക്കുന്നത്.
രാജസ്ഥാനിലെ താർ മരുഭൂമിയിൽ മഴ കുറവാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു പ്രദേശത്തിൻ്റെ രൂപീകരണത്തിന് കാരണമായത് ശരിക്കും എന്താണ്? ഈ ആരവല്ലി പർവ്വതമാണ്. അറബിക്കടലിൽ നിന്ന് വരുന്ന മൺസൂൺ ശാഖയ്ക്ക് സമാന്തരമായി സ്ഥിതി ചെയ്യുന്നതിനാൽ മൺസൂൺ കാറ്റിനെ തടഞ്ഞു നിർത്താൻ സാധിക്കുന്നില്ല. ഇക്കാരണങ്ങളാൽ കൊണ്ടാണ് രാജസ്ഥാനിൽ മഴ വളരെ കുറച്ച് മാത്രം ലഭിക്കുന്നത്. അപ്പോൾ ഈ ആരവല്ലി നിരകളിലെ ഏറ്റവും ഉയർന്ന കൊടുമുടി ഏതാണ്? ഗുരു ശിഖാറാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് മീറ്ററാണ് ഇതിൻ്റെ ഉയരം. അത് മൗണ്ട് അബുവിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി സമുദ്രത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ ആർദ്രമായിട്ടുള്ള കാലാവസ്ഥയും സമുദ്രത്തിൽ നിന്നും ഏറെ അകലെ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളിൽ താരതമ്യേന വരണ്ട കാലാവസ്ഥയുമാണ് അനുഭവപ്പെടുക. കാറ്റിൻ്റെ അളവ്, അതിലെ ജലാംശമൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? കാലാവസ്ഥയെ സ്വാധീനിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അധ്യായത്തിൽ പ്രധാനപ്പെട്ട കാർഷിക വിളകളെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പഠിക്കാം. അതോടുകൂടി ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആകും. അപ്പോൾ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക. Thank.